ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് പ്ലാന്റ്സ് അഗ്ലോണിമയാണ്, രണ്ട് ഇത് ഈ രണ്ട് അഗ്ലോണിമകളുണ്ട്. അതുകൂടാതെ ഈ രണ്ട് പ്ലാന്റ്സ് പറഞ്ഞാൽ ഫിലോഡൻഡ്രോണാണ്, അതിൻ്റെ വെറൈറ്റികളാണ്. ഒരു rubber പ്ലാന്റ് ഉണ്ട്. ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെടികൾ നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അഗ്ലോണിമയാണ്. അഗ്ലോണിമൻ്റെ ഒരു പിങ്ക് പ്ലാന്റാണിത്. ഒരു ഏഞ്ചൽ വെറൈറ്റി വരുന്നൊരു പിങ്ക് പ്ലാന്റാണിത്. കണ്ടില്ലേ, കളർ കണ്ടില്ലേ? ഈ ഒരു കളറാണ് ഈ പ്ലാന്റിന് വരിക. ഈ ഒരു സൈസുള്ള പ്ലാന്റാണിത്. ഇപ്പം പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാണ്. ഇതൊരു വലിയ മദർ പ്ലാന്റിൻ്റെ സൈസുള്ള പ്ലാന്റ് ഒന്നുമല്ല, അതേസമയം ഒരു ചെറിയ മറ്റേ ബേബി പ്ലാന്റും അല്ല, നല്ല ഹെൽത്തി ആയൊരു പ്ലാന്റാണിത്. ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. നിങ്ങൾ നോക്ക്, ഇപ്പം ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ വേരൊക്കെ നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഹെൽത്തി റൂട്ടഡായ പ്ലാന്റാണ്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ നോക്കാം, പറ്റുമോ നോക്കട്ടെ, അഴിക്കാൻ പറ്റുമോ? അഴിക്കാൻ കിട്ടുന്നില്ല, കാരണം അത്രക്കും നല്ല ടൈറ്റായ വേര് വന്നതാണ്. ഇനിയിപ്പോൾ അഴിച്ചിട്ട് ആദ്യം മാറ്റുമോ എളുപ്പമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അത് അത്രയും ഹെൽത്തി പ്ലാന്റാണ്. നിങ്ങൾ നോക്കിയാൽ മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് ഇലകളൊക്കെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. രണ്ടാമത് വരുന്നത് rubber പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീനിൽ തന്നെ ഇതാണ് rubber പ്ലാന്റിൻ്റെ ഗ്രീൻ പ്ലാന്റ് പറഞ്ഞാൽ നോർമൽ വെറൈറ്റി ഇതാണ് ഗ്രീൻ പ്ലാന്റ്. ഇതാ നോർമൽ വെറൈറ്റി അല്ല ഇത്. ഇത് പകരം ഗ്രീനിൽ തന്നെ കുറച്ച് വെറൈ വെരിഗേറ്റഡ് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. നല്ല കളർഫുള്ളായ പ്ലാന്റാണിത്. മറ്റേ ഡാർക്ക് ഗ്രീൻ പ്ലാന്റാണ്, നോർമലായിട്ടുള്ള rubber പ്ലാന്റ് ഗ്രീൻ. അപ്പോൾ ഈ ഒരു കളറായിട്ടുള്ള പ്ലാന്റ്, ഈ ഒരു പ്ലാന്റാണ് സെക്കൻഡ് പ്ലാന്റ്. അപ്പോൾ ഇതിൽ ഈ ഒരു rubber പ്ലാന്റ് ഗ്രീൻ പ്ലാന്റ് നോക്കുവാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് വലിയ പ്ലാന്റ് അല്ല, ഇത് ചെറിയ പ്ലാന്റാണിത്. പക്ഷേ ഹെൽത്തിയാണ്. ജിഫിയിൽ വന്നിരിക്കുന്ന ഹെൽത്തി പ്ലാന്റാണിത്. ഹെൽത്തി പോട്ടിൽ വന്നിരിക്കുന്ന ഹെൽത്തി പ്ലാന്റാണിത്. നല്ല റൂട്ടഡ് പ്ലാന്റാണ്. rubber പ്ലാന്റിനെ കുറിച്ച് അറിയാമല്ലോ, പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. ഇതിന് നല്ല ഒരു വളം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളരുന്നൊരു പ്ലാന്റാണ് rubber പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള ചെറിയൊരു പ്ലാന്റാണ് rubber പ്ലാന്റ്. ഇതാണ് സെക്കൻഡ് പ്ലാന്റ് വരുന്നത്. മൂന്നാമത് വരുന്ന പ്ലാന്റ് പറഞ്ഞാൽ ഫിലോഡൻഡ്രോൺ ആണ്. കണ്ടില്ലേ, ഈ ഒരു നല്ല ഹെൽത്തി പ്ലാന്റാണിത്. സൈസ് പ്ലാന്റ്, ഹെൽത്തി പ്ലാന്റ് വെച്ചാൽ പോട്ടനുണ്ടല്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റായത്. ഈ ഒരു സൈസിൽ ഈ ഒരു പ്ലാന്റാണ് മൂന്നാമത് വരുന്നത്. ഫിലോഡൻഡ്രോണിൽ തന്നെ സൺഷൈൻ എന്ന പേരിൽ വരുന്നത്. നിങ്ങൾക്ക് സൺഷൈൻ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഈ പ്ലാന്റിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫിലോഡൻഡ്രോൺ സൺഷൈൻ എന്നാണ് ഇതിൻ്റെ I D. അതുപോലെ ഫിലോഡൻഡ്രോൺ മൂൺഷൈൻ ഉണ്ട്, അത് വേറൊരു പ്ലാന്റാണ്. ഇതാണ് മൂൺഷൈൻ പ്ലാന്റ്. കണ്ടില്ലേ, ഇതൊക്കെ വലിയ കൈനത്ര ഹെൽപ്പ് വന്നു ഇലകൾക്ക്. ഈ സൺഷൈനാണ്. ഇതാണ് നമ്മുടെ തേർഡ് പ്ലാന്റ്, ഫിലോഡൻഡ്രോൺ സൺഷൈൻ. നാലാമത് വരുന്ന പ്ലാന്റും ഫിലോഡൻഡ്രോൺ ആണ്. ഫിലോഡൻഡ്രോണിൽ തന്നെ ബിർക്കിൻ എന്ന പ്ലാന്റാണ്. ബിർക്കിൻ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ബിർക്കിൻ പ്ലാന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതാണ് പ്ലാന്റ് കണ്ടില്ലേ. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. രണ്ട് പ്ലാന്റ് ഒന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല, പക്ഷേ ആദ്യമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് മിക്കവാറും രണ്ട് പ്ലാന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് പ്ലാന്റിൽ രണ്ട് പ്ലാന്റ്സ് ഒന്നിച്ച് വന്ന് ചെടികൾ തന്നെ പോട്ടുകൾ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ബിർക്കിൻ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് നാലാമത് വരുന്നത് ഫിലോഡൻഡ്രോണിൻ്റെ ബിർക്കിൻ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സാണ് ഉള്ളത്. അതിൻ്റെ കൂടെ അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയിൽ തന്നെ ഇതാണ്, ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് റൂയി എന്നാണ്. അഗ്ലോണിമയിൽ അഗ്ലോണിമയിൽ റൂയി എന്നുള്ളൊരു ഐഡിയ വരുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇലകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്ലാന്റ് ഇപ്പോൾ നോക്കുമ്പോൾ നമുക്കറിയാലോ, കണ്ടില്ലേ, ചെറിയൊരു പ്ലാന്റാണ്. ചെറിയൊരു പ്ലാന്റ് പറഞ്ഞാൽ ചെറിയ പ്ലാന്റാണ്, വലിയ സൈസൊന്നുമില്ല പ്ലാന്റ് അല്ല. കാരണം ഇത് ഇലകൾ അധികം വീതി വരാത്ത പ്ലാന്റ്സാണിത്, നീളം വരുന്ന പ്ലാന്റ്സ്. ഫോർ എക്സാമ്പിൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ പ്ലാന്റ് ഉണ്ടാവുക. ഇതിപ്പം വലിയ പ്ലാന്റ് അല്ല, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാലോ കയ്യിൽ പിടിച്ചാൽ. ഇത് ചെറിയ പ്ലാന്റാണ്. എന്ന് വെച്ചാൽ സീഡ്ലിംഗ് അല്ല, ചെറിയ പ്ലാന്റാണ്. തണ്ട് വന്നിട്ടുണ്ട് അടിയിൽ നിന്ന്. അപ്പം പെട്ടെന്ന് ഒരു പോട്ട് മാറ്റി വളം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവും. നമ്മൾ ചെറിയ പോട്ടിലിട്ടുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ഈ പ്ലാന്റ്. പോട്ട് മാറി വളം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവുന്ന പ്ലാന്റാണ്. അഗ്ലോണിമയിൽ തന്നെ റൂയി എന്നുള്ള പ്ലാന്റാണ്. ഇതാണ് അഞ്ചാമത്തെ പ്ലാന്റ്. കണ്ടില്ലേ? ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിലും ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാറ് ഒരു ആറ് ഏഴ് ഇലകൾ, മിനിമം ഏഴ് ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇല ആയിട്ട് അത് പ്ലാന്റാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കില്ല. മിനിമം ആറ് ഏഴ് എട്ട് ഇലകളൊക്കെ വന്ന പ്ലാന്റ്സ് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഹെൽത്തി പ്ലാന്റാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് വലിച്ചാൽ കിട്ടില്ല നമുക്ക്, അത്രയും റൂട്ടഡ് പ്ലാന്റാണ്. അത്രയും നല്ല രീതിയിൽ റൂട്ടഡ് ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പം ഈ ഒരു അഞ്ച് പ്ലാന്റ്സ് ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് എന്നുള്ളത്. അതിൽ ഫിലോഡൻഡ്രോണിൽ തന്നെ സൺഷൈൻ, ഫിലോഡൻഡ്രോണിൽ ബിർക്കിൻ പ്ലാന്റ്, അഗ്ലോണിമയിൽ റൂയി ഉണ്ട്, rubber പ്ലാന്റ് ഗ്രീനിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് ഉണ്ട്, അതുപോലെ ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു പിങ്ക് കളറായിട്ടുള്ള അഗ്ലോണിമ. ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെവൻ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോക്ക് കേരളത്തിനകത്ത് എവിടെയും ഈ ഒരു രൂപക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഡെലിവറി ചാർജ് ഒന്നും കൊറിയർ ചാർജ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. നമ്മൾ ചെടികൾ അയക്കുന്ന D T D C courier വഴിയാണ്. ഇനി നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ബുധൻ ദിവസങ്ങളാണ് ഇനി നമ്മൾ ചെടികൾ അയക്കൽ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സൺഷൈൻ പ്ലാന്റിന് പകരം ഈ ഫിലോഡോൺട്രോണിൽ തന്നെ മൂൺഷൈൻ വേണ്ടവരുണ്ടെങ്കിൽ അവർക്ക് മൂൺഷൈനും കൊടുക്കുന്നതാണ് ഈ സൺഷൈൻ പ്ലാന്റിന് മാറ്റിയിട്ട്. അത് അതുപോലെ ഈ ഗ്രീൻ ഈ ഗ്രീൻ ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ rubber പ്ലാന്റിന് പകരം നോർമലായിട്ടുള്ള ഗ്രീൻ rubber പ്ലാന്റ് വേണമെങ്കിൽ അതും കൊടുക്കുന്നതാണ്. അപ്പം ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഇന്ന് വരുന്നത്. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പം ഓഫ് പുതിയ ഓഫേഴ്സ് വരുമ്പോൾ സ്റ്റോക്ക് തീരും മുന്നേ ആദ്യം തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.